പാവപ്പെട്ടവന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗമേത്? ആട്, എരുമ, കാള, പോത്ത്. പാവപ്പെട്ടവന്റെ പശു ആടാണ്. ചെറിയ ഇനം വളർത്തുപക്ഷികൾക്ക് തീറ്റയായി നൽകുന്ന ധാന്യമേത്? നെല്ല്, ഗോതമ്പ്, ചോളം, തിന. തിനയാണ് ശരിയായ ഉത്തരം. രക്തത്തിലെ ചുവന്ന കോശങ്ങളുടെ ആയുസ്സ് എത്ര കാലമാണ്? രണ്ട് മാസം, മൂന്ന് മാസം, അഞ്ച് മാസം, ആറ് മാസം. രക്തത്തിലെ ചുവന്ന കോശങ്ങളുടെ ആയുസ്സ് മൂന്ന് മാസമാണ്. ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യമേത്? ജപ്പാൻ, ചൈന, ദക്ഷിണാഫ്രിക്ക, സൗദി അറേബ്യ. ദക്ഷിണാഫ്രിക്കയാണ് ശരിയായ ഉത്തരം. സാംഖ്യദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കപിലമുനി, ജമിനി മഹർഷി ജൈമിനി മഹർഷി, പതഞ്ജലി മഹർഷി, വേദവ്യാസൻ. സാംഖ്യദർശനത്തിന്റെ ഉപജ്ഞാതാവ് കപിലമുനിയാണ്. ഒരു വോളിബോൾ ടീമിൽ എത്ര അംഗങ്ങളാണുള്ളത്? ആറ്, അഞ്ച്, ഏഴ്, നാല്. ആറ് അംഗങ്ങളാണ് ഉള്ളത്. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഒറീസ, യു പി, ബീഹാർ, മധ്യപ്രദേശ്. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഒറീസയിലാണ്. ഭാരതത്തിലെ ആത്മീയ സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത്? രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ. ഉപനിഷത്തുകളാണ് ശരിയായ ഉത്തരം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമേത്? ബുധൻ, വ്യാഴം, ശനി, ചൊവ്വ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനാണ്. നഗരത്തിലും നാട്ടിൻപുറത്തും ഒരേപോലെ വസിക്കാൻ കഴിയുന്ന പാമ്പേത്? മൂർഖൻ, അണലി, ചേര, ശംഖുവരയൻ. നഗരത്തിലും നാട്ടിൻപുറത്തും ഒരേപോലെ വസിക്കുന്ന പാമ്പ് മൂർഖനാണ്.